എണ്ണൽ സംഖ്യകൾ. എണ്ണുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന സംഖ്യകളെ നമ്മൾ എണ്ണൽ സംഖ്യകൾ എന്ന് വിളിക്കുന്നു. സാധാരണയായി ഇവയെ എൻ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഉദാഹരണം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഇങ്ങനെ തുടർന്ന് പോകും. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഒന്ന് ആണ്. ഏറ്റവും വലിയ എണ്ണൽ സംഖ്യ അത് ഇൻഫിനിറ്റി ആയിരിക്കും. ഉദാഹരണം, ഒരു എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ തന്നിരിക്കുന്ന ചോദ്യത്തിൽ ഏറ്റവും വലിയ സംഖ്യ തന്നെയായിരിക്കും ഏറ്റവും വലിയ എണ്ണൽ സംഖ്യകൾ. എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഇക്വേഷൻ ഉണ്ട്. N into N plus one divided by രണ്ട്. പൂജ്യം ഒരു എണ്ണൽ സംഖ്യ അല്ല.
നിസ്സർഗ്ഗ സംഖ്യകൾ എന്നും എണ്ണൽ സംഖ്യകളെ വിളിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ natural numbers എന്ന് പറയുന്നു. എണ്ണൽ സംഖ്യകളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. തുക കാണാനുള്ള equation N into N plus one divide by two. N എന്നാൽ പത്താണ്. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട്. അതായത് പത്ത് ഗുണം പതിനൊന്ന് ഹരിക്കണം രണ്ട്. പത്ത് ഗുണം പതിനൊന്ന് നൂറ്റി പത്ത്. നൂറ്റി പത്ത് ഹരണം രണ്ട് അമ്പത്തിയഞ്ച്. അപ്പോൾ ഉത്തരം അമ്പത്തിയഞ്ച്. ചോദ്യത്തിൽ ഒന്ന് മുതൽ ഇരുപത് വരെ തുടർച്ചയായി കൂട്ടിപ്പോകുന്ന ഒരു സംഖ്യ ശ്രേണിയാണ്. ചോദ്യത്തിൽ ഇരുപത് കൊടുത്തത് കൊണ്ടുതന്നെ ഇരുപത് ആണ് ഏറ്റവും വലിയ എണ്ണൽ സംഖ്യ അല്ലെങ്കിൽ ഏറ്റവും വലിയ നിസ്സർഗ്ഗ സംഖ്യ.
N into N plus one divided by രണ്ട്. ഇരുപത് ഗുണം ഇരുപത് പ്ലസ് ഒന്ന് ഹരണം രണ്ട്. ഇരുപത് ഗുണം ഇരുപത്തിയൊന്ന് ഹരണം രണ്ട്. ഇരുപത് ഗുണം ഇരുപത്തിയൊന്ന് നാനൂറ്റി ഇരുപത്. നാനൂറ്റി ഇരുപത് ഹരണം രണ്ട് ഇരുന്നൂറ്റി പത്ത്. ഉത്തരം ഇരുന്നൂറ്റി പത്ത്.